Vitamin A. Vitamin A is needed for our eyes. നല്ല കാഴ്ചശക്തി വേണമെങ്കിൽ വൈറ്റമിൻ എ കിട്ടണം. വൈറ്റമിൻ എ കിട്ടണമെങ്കിൽ എന്തൊക്കെ ഫുഡ്സാ കഴിക്കണ്ടേ? Green leafy vegetables, orange and red coloured fruits, carrot, carotenoid. Correct correct exactly. Vitamin D deficiency. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി കിട്ടുന്നത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സിലൂടെയാണ്. Okay, so daily milk and milk products നന്നായിട്ട് കഴിക്കണം. കാൽഷ്യം പ്ലസ് വൈറ്റമിൻ ഡി അതിലൂടെ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് സ്ലൈഡ്സ് തീർത്തിട്ട് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ വെക്കാം. ഓക്കെ, ആ സമയത്ത് നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ ബി എം ഐന്റെ കാര്യം പറഞ്ഞില്ലേ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ബി എം ഐ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഐഡിയൽ ബോഡി വെയിറ്റിന് ചാർട്ട് ഉണ്ട്, അത് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അത് ബേസ് ചെയ്തിട്ട് വേണം തീരുമാനിക്കാൻ നിങ്ങൾ എത്രത്തോളം ബോഡി വെയിറ്റ് വേണമെന്നുള്ളത്. പതിനെട്ട് വയസ്സിന് ശേഷമാണെങ്കിൽ you can check your body mass index. Protein intake. Protein ഇൻടേക്കിനെ കുറിച്ച് ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ബോയ്സിനൊന്നും ഡൗട്ട്സ് ഇല്ല പ്രോട്ടീൻ ഇൻടേക്കിനെ കുറിച്ച്? മസിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ കഴിക്കണോ ക്യാരക്ടർ ഒന്നും ഇല്ല. നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം. സപ്ലിമെന്റ്സ് എടുക്കാറുണ്ടോ ആരെങ്കിലും? ഇവിടെ ആരെങ്കിലും സപ്ലിമെന്റ്സ് എടുക്കാറുണ്ടോ? സപ്ലിമെന്റ്സ് എടുക്കാറുണ്ടോ? സപ്ലിമെന്റ്സ് എടുക്കാറുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് that. Supplements ഒരിക്കലും കഴിക്കരുത്. അതിന് പ്രോപ്പർ റെക്കമെൻഡേഷൻ ഉണ്ട്. അത് നമുക്ക് ഇന്ററാക്റ്റീവ് സെഷനിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. Do you know what is this? Anorexia nervosa. നമ്മുടെ ബോഡീനെ കുറിച്ച് കൂടുതലായിട്ട് കോൺഷ്യസ് ആവാ. ഇത് കൂടുതലും കാണുന്നത് പെൺകുട്ടികളിലാണ്. ബോഡി കോൺഷ്യസ് ആയിട്ട് അവർ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം സ്കിപ്പ് ചെയ്യും. കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ബോഡി വെയിറ്റ് അധികമായിട്ട് കൂടുന്നുള്ള അമിതമായിട്ടുള്ള consciousness, that will lead to anorexia nervosa. Okay, this is bulimia nervosa. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്, എക്സസീവ് ഈറ്റിംഗ്. ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കും, കഴിച്ച ഫുഡൊക്കെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് വോമിറ്റിങ്ങിന് വേണ്ടി മെഡിസിൻ കഴിക്കും, ലാക്സറ്റീവ്സ് യൂസ് ചെയ്യും. കഴിച്ച ഫുഡൊക്കെ വോമിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്റ്റൂൾസിലൂടെ അവർ പുറത്തേക്ക് കളയും, വീണ്ടും ഓവർ ഈറ്റിംഗ് ചെയ്യും. ഇതൊക്കെ ടീനേജേഴ്സിൽ കാണുന്ന പെർട്ടിക്കുലർ ആയിട്ടുള്ള സൈക്കോളജിക്കൽ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ആണ്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. This is binge eating disorder. Every half an hour എന്തെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഷോർട്ട് ടൈമിൽ തന്നെ ലാർജ് ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിക്കുക. Okay, this is known as emotional eating. സങ്കടം വരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ഏറ്റവും കൂടുതൽ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡിനെ യൂസ് ചെയ്യും. ആൽക്കഹോൾ, സിഗരറ്റ് സ്മോക്കിംഗ്, അതേപോലെയൊക്കെ ഒരു അഡിക്ഷൻ ആണ് ഇത്തരം ആൾക്കാർക്ക് ഫുഡിൽ കാണുന്നത്.
Do you know what is white poison? What is white poison? Added sugar. Added sugar. Okay, added sugar എത്രത്തോളം നിങ്ങൾ കുറയ്ക്കുന്നോ അത്രയും നല്ലതാണ്. It's a white poison. അത് ചുമ്മാ ടേസ്റ്റിന് വേണ്ടി മാത്രം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാം ഒരു ദിവസം കഴിക്കാം. അതിനപ്പുറം കൺസംഷൻ ഉണ്ടാവരുത്. This is food pyramid. Breakfast എപ്പോഴും ബൾക്കായിട്ട് കഴിക്കുക. മോർണിംഗ് ടു നൈറ്റ് വരയ്ക്കും നിങ്ങൾ കഴിക്കേണ്ട ഫുഡ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. സോ ബ്രേക്ക്ഫാസ്റ്റ് ബൾക്കായിട്ട് കഴിക്കുക. അതിന്റെ പകുതി ആയിരിക്കണം ലഞ്ച് കഴിക്കേണ്ടത്, അതിന്റെ പകുതി ആയിരിക്കണം ഡിന്നർ കഴിക്കേണ്ടത്. സോ ബ്രേക്ക്ഫാസ്റ്റ് രാജാവിനെ പോലെ കഴിക്കണം എന്നാണ് പറയുക. ലഞ്ച് സാധാരണക്കാരായ ആളുകളെ പോലെ, ഡിന്നർ കഴിക്കുമ്പോൾ ദരിദ്രരെ പോലെ കഴിക്കണം. ഓക്കെ, ഇത് ഓപ്പോസിറ്റ് ആയിട്ട് ചില ആളുകൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല, ലഞ്ച് കഴിക്കൂല, രണ്ട് ഫുഡും കൂടെ ഡിന്നറിന് ഓവറായിട്ട് കഴിക്കും. That will lead to further complication. This is your ideal plate. ഒരു പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഹാഫ് പോർഷൻ വെജിറ്റബിൾസ് ആയിരിക്കണം, കാ ഭാഗം മാത്രമായിരിക്കണം റൈസും, ബാക്കി കാ ഭാഗം ആയിരിക്കണം പ്രോട്ടീൻ. ഓക്കെ, നമ്മൾ കഴിക്കുന്ന നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു പ്ലേറ്റിൽ മുക്കാ ഭാഗം റൈസും ബാക്കിയുള്ള പോർഷൻസ് മാത്രമായിരിക്കും വെജിറ്റബിൾസ്. നമ്മൾ കഴിക്കേണ്ട റൈസിന്റെ അളവിൽ നമ്മൾ കഴിക്കേണ്ടത് വെജിറ്റബിൾസ് ആണ്, റൈസ് അല്ല. ഇപ്പോ സഡൻ ആയിട്ടുള്ള കാർഡിയാക് അറസ്റ്റ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? സഡൻ കാർഡിയാക് അറസ്റ്റ് ആർക്കെങ്കിലും അറിയോ എന്താ കണ്ടീഷൻ എന്നുള്ളത്? ഹാർട്ട് അറ്റാക്ക്, സഡൻ ആയിട്ട് വരുന്ന heart attack. What is the reasons behind that? Poor healthy habits. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം, ചെറിയ കുട്ടികളിൽ വരെ കോമൺ ആണ് സഡൻ കാർഡിയാക് അറസ്റ്റ്. പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾ വരെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോവാണ്. Late night eating. Okay, രാത്രി ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക. This is abdominal obesity. Abdominal obesity will leads to hypertension, cancer, diabetes and chronic heart disease. See the transformation? This is one of my patient from Australia. He was one forty kilograms. എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ വൺ ഫോർട്ടി കെ ജി ഉണ്ടായിരുന്ന പേഷ്യൻ്റ് ആണ്. And now he is seventy K G. Transformation കാണുന്നുണ്ടോ? Now you can ask your doubts. അതാണ് നന്നായിട്ട് തിങ്കിങ് കപ്പാസിറ്റി കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ട്. ആക്ച്വലി ഷുഗർ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് കഴിക്കുമ്പോൾ ഡോപ്പമിൻ സഡൻ ആയിട്ടൊന്ന് ഇൻക്രീസ് ആവും, പക്ഷെ പെട്ടെന്ന് തന്നെ ഡൗൺ ആവുകയും ചെയ്യും. That will lead to mood swings. So നിങ്ങൾ എക്സാമിനൊക്കെ പോകുന്നതിന് മുമ്പ് instead of taking dark chocolate you can rely on fruits. അതിൽ നമുക്ക് കോംപ്ലെക്സ് കാർബ്സ് ഉണ്ട്, എസ്പെഷ്യലി ഓറഞ്ച്, വാട്ടർമെലൺ, പപ്പായ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് കഴിച്ചിട്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആക്റ്റീവായി തിങ്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഷുഗർ റീപ്ലേസ് ചെയ്യുന്ന ലെസ് ഷുഗർ എന്ന് പറഞ്ഞില്ലേ, അതിൽ കുറേ കെമിക്കൽസ് ഉണ്ടാവും.
ഷുഗറിന്റെ ആൾട്ടർനേറ്റീവ്സ് ആയിട്ട് വരുന്ന ഷുഗറിലൊക്കെ ഫുൾ ഓഫ് കെമിക്കൽസ് ആണ്. ഷുഗറിനെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ you can add jaggery, you can add honey, ഈ രണ്ട് ഐറ്റംസ് യൂസ് ചെയ്യാം. അതല്ലാതെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും ഒരിക്കലും മേടിച്ച് കഴിക്കരുത്. That's unhealthy. Any other doubts?
Ma'am, ഇപ്പോൾ മാം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ പറഞ്ഞു. ചില ഫ്രൂട്ട്സിന് മായങ്ങൾ ചേർത്തതല്ലേ അതും വരുന്നത്, ഫ്രൂട്ട്സ് വരെ. അപ്പൊ അത്
ആ യെസ്, അത് നമ്മൾ അങ്ങനെ ഒരു കൺസേൺ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഫുഡ്സിലും കെമിക്കൽസ് ആണ്. പക്ഷെ ലേറ്റസ്റ്റ് റിസർച്ച് പറയുന്നത് ഫ്രൂട്ട്സിൽ വരുന്ന കെമിക്കൽസ് നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള അത്രയും കെമിക്കൽ ആയിട്ടുള്ള സംഭവമല്ല. So you can take fruits. പിന്നെ അതൊരു കൺസേൺ കൺസേൺ ആവുകയാണെങ്കിൽ സ്കിൻലെസ് ഫ്രൂട്ട്സ് എടുക്കാം. ഓറഞ്ച് ഒക്കെ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ആപ്പിളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ കൺസേൺ വരിക. ഓറഞ്ച് കഴിക്കാം, വാട്ടർമെലൺ കഴിക്കാം, പപ്പായ കഴിക്കാം. ഓക്കെ,
ഷുഗർ ഉള്ളവർ ചപ്പാത്തി കഴിച്ചാൽ ഷുഗർ കുറയുമെന്ന് പറയുന്നുണ്ട്, അത് സത്യമാണോ?
ഷുഗർ ഉള്ളവർ ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ടല്ല ഷുഗർ ഡൗൺ ആവുന്നത്. വൺ ബൗൾ റൈസ് എടുത്താലും രണ്ട് ചപ്പാത്തി എടുത്താലും കാർബോഹൈഡ്രേറ്റിന്റെ അളവ് സെയിം തന്നെയാണ്. പക്ഷെ ചപ്പാത്തിയിൽ നാരുകളുണ്ട്, വൈറ്റ് റൈസിൽ നാരുകളില്ല. അതുകൊണ്ടാണ് അത് റീപ്ലേസ് ചെയ്ത് ചപ്പാത്തി കഴിക്കാൻ പറയുന്നത്. പക്ഷെ ചില ഷുഗർ പേഷ്യൻസ് ചപ്പാത്തിന്റെ കൂടെ ഹണി, അതേപോലെ ഫ്രൂട്ട് ജാം ഇതൊക്കെ യൂസ് ചെയ്ത് കഴിക്കും. അതിൽ ലോജിക്കില്ല. So you can take chapati. അല്ലെങ്കിൽ വൈറ്റ് റൈസ് കഴിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല, അളവ് വെച്ച് മാത്രം കഴിക്കുക. പിന്നെ വൈറ്റ് റൈസ് ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു, ഷുഗർ കഴിക്കുകയാണെങ്കിൽ ജാക്ക് ഫ്രൂട്ട് കഴിച്ചാൽ ഷുഗർ ഡൗൺ ആവുന്നുള്ളത്. ആക്ച്വലി ജാക്ക് ഫ്രൂട്ട് കഴിച്ചുകൊണ്ടൊന്നും ഷുഗർ ഡൗൺ ആവാൻ പോകുന്നില്ല. ഐഡിയൽ ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ് പ്ലസ് എക്സസൈസ്, ഇത് രണ്ടും ചെയ്താൽ മാത്രമേ ഷുഗർ കൺട്രോൾ ആവുള്ളൂ. Any other doubts?
ഇവിടെ ഒരു ഡൗട്ട് ഉണ്ട്. സപ്ലിമെന്റ്സ് എടുക്കുന്നതിനെ കുറിച്ചാണ് എന്റെ ഡൗട്ട്.
സപ്ലിമെന്റ്സ് ഒരിക്കലും എടുക്കരുത്. ജിമ്മിലുള്ള ജിം ട്രെയിനേഴ്സ് നിങ്ങളോട് പറയും സപ്ലിമെന്റ്സ് എടുക്കാനായിട്ട്, അതവർക്ക് കമ്മീഷൻ കിട്ടുന്നതുകൊണ്ടാണ്. സപ്ലിമെന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റീഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ പ്രായമുള്ള പിള്ളേർക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം ഒരാൾക്ക് one gram per K G body weight protein മതി. That is almost fifty gram to fifty five gram. അതിന് നിങ്ങൾ പ്രോട്ടീൻ സപ്ലിമെന്റ്സ് എടുക്കുകയാണെങ്കിൽ കിഡ്നിയെ ബാധിക്കും, കിഡ്നി ഫെയിലിയർ ആവും. So don't take protein supplements. Instead of that you can take protein rich foods.
Uric acid കൂടാനുള്ള കാരണം എന്താ?
Uric acid നമ്മൾ അധികം ഫുഡ് ഹാബിറ്റ്സിൽ കൺസേൺ ചെയ്ത് പറയുകയാണെങ്കിൽ എക്സസീവ് ആയിട്ടുള്ള പ്രോട്ടീൻ ഇൻടേക്ക്, എക്സസീവ് ആയിട്ടുള്ള ആൽക്കഹോൾ ഇൻടേക്ക്, ഇത് രണ്ടും യൂറിക് ആസിഡിന് കാരണമാവും. യൂറിക് ആസിഡ് ജനറ്റിക്കലിയും വരാൻ സാധ്യതയുണ്ട്. സോ ഡയറ്ററി ഹാബിറ്റ്സ് പറയുകയാണെങ്കിൽ പ്രോട്ടീൻ ഇൻടേക്ക്, ആൽക്കഹോൾ ഇൻടേക്ക്, പിന്നെ ഒബിസിറ്റി, ഇതൊക്കെ യൂറിക് ആസിഡിന് കാരണമാണ്.
കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യുന്ന ഫുഡാണ് ഡിന്നർ.
കുട്ടികൾക്ക്
കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യുന്ന ഫുഡാണ്, അല്ല, സ്കിപ്പ് ചെയ്യുന്ന, ഒഴിവാക്കുന്ന ഫുഡാണ്,
സ്കിം സ്കിം ചെയ്ത മിൽക്കാണോ ചോദിക്കണേ? ഒഴിവാക്കേണ്ട ഫുഡ്സ്
ഒഴിവാക്കുന്ന ഫുഡാണ് ഡിന്നർ.
ഡിന്നർ.
ആ, അതുകൊണ്ടത്.
ഡിന്നർ ഒരിക്കലും ഒഴിവാക്കരുത്. ഡിന്നർ ഒഴിവാക്കാൻ പാടില്ല. ഒരു ദിവസം ആവശ്യമുള്ള കാലറീസ് എന്നൊരു കണക്കുണ്ട്. ഇപ്പൊ ഒരു കുട്ടിക്ക് ആയിരത്തി അഞ്ഞൂറ് കാലോറീസ് ആണെങ്കിൽ ഒരു കുട്ടിക്ക് ടൂ തൗസൻഡ് കാലോറീസ് ആവശ്യമുണ്ടാവും. ഒരാൾക്ക് one thousand six hundred calories ആവശ്യമുണ്ടാവും. ആ കാലോറീസിന്റെ അളവിലുള്ള ഫുഡ് രാവിലെ തൊട്ട് രാത്രി വരെ തീർച്ചയായും കഴിച്ചിരിക്കണം. മീൽസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അത് ഗ്യാസ്ട്രൈറ്റിസ് ആവും. തുടക്കത്തിൽ ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കും, പോകെ പോകെ അത് അൾസറിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും.
ചില കുട്ടികൾ എത്ര ഫുഡ് കഴിച്ചാലും അവരെ ഹെൽത്തിനെ തീരെ ഏഹ്, ശരീരം തീരെ മെലിഞ്ഞ് ആ ഒരു കണ്ടീഷനിലാണുള്ളത്. അവർ സാധാരണഗതിയിൽ ന്യൂട്രീഷൻസിൻ്റെ അഡ്വൈസിൻ്റെ ഫലമായിട്ടുള്ള ആ രീതിയിലുള്ള ഫുൾ ഫുഡൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിന് ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ?
ജനറ്റിക് എല്ലാത്തിലും ഒരു കാരണമാണ്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് മെറ്റബോളിസം കൂടുതലായിരിക്കും. അവരെത്രത്തോളം ഫുഡ് കഴിച്ചാലും അത് ബോഡി യൂസപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ചില കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലായിരിക്കും. ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ അവർ എക്സസൈസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓടിച്ചാടി കളിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കേസിലും ഇത് സംഭവിക്കാവുന്നതാണ്. സോ നിങ്ങൾ ഹോസ്പിറ്റലിലുള്ള ഡയറ്റീഷ്യനെ തന്നെ കൺസൾട്ട് ചെയ്യണം. ന്യൂട്രീഷനിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പുറത്തുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊന്നും കൺസൾട്ട് ചെയ്യരുത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഡയറ്റീഷ്യൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അവിടെയുള്ള ചീഫ് ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ തരാം, you can contact me later.
Thank you.
Detailed ആയിട്ട് ചെക്ക് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഒരു ഡോക്ടർ എങ്ങനെയാണ് മെഡിസിൻ എഴുതുന്നത് അതേപോലെ തന്നെയാണ് ഫുഡും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഫുഡിനും സൈഡ് എഫക്ട്സ് ഉണ്ട്.